ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കോളിഫ്ലവർ കൊണ്ട് നല്ല കറി, ചിക്കൻ കറി പോലും തോറ്റു പോവും, അതുപോലത്തെ ഒരു കറി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിക്കൻ കറിയെക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ചിക്കനൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കോളിഫ്ലവർ. അതിന് ഒരു വലിയ കോളിഫ്ലവറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ, രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ സബോള, മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, എല്ലാം ചെറുതാക്കി അരിഞ്ഞ് വച്ചേക്കണതാണ് കേട്ടോ. പിന്നെ മസാലകൾ എന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ മല്ലിപ്പൊടി രണ്ട് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ എടുത്തേണേ. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി നമുക്കിത് വെക്കാനായിട്ട് ഒരു പാൻ അടപ്പത്ത് വെക്കാം കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കോളിഫ്ലവറിൽ പുഴു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെക്ക വെച്ചിട്ട് അരമണിക്കൂർ നേരമെങ്കിലും ഇട്ട് വെക്കണം. എന്നിട്ട് വേണം നന്നായി കഴുകി വാരിയെടുക്കാൻ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ ചെറിയ പ്രാണികളോ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, സബോള, വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചൊന്ന് ചൂട് ഒന്ന് ചുമന്ന കളറായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ഒന്ന് ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കാം, ഒരു രണ്ട് മിനിറ്റ് നേരം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ഇളക്കുമ്പോൾ തക്കാളി ഒന്ന് കുറച്ച് വെന്ത് വരും കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ മസാലപ്പൊടികളൊക്കെ അതിലിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ആ നാല് പൊടികൾ അതിലിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ആ മല്ലിപ്പൊടിയുടെ ഒരു പച്ച മണം ഒന്ന് മാറി കിട്ടണ വരെ ഇളക്കണം. അതൊന്ന് മൂക്കണം, എന്നാലേ അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറുള്ളൂ മല്ലിപ്പൊടിയുടെ.
ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. ഈ കോളിഫ്ലവർ വേവാനായിട്ട് ഒരു ഒരു അര ഗ്ലാസ് വെള്ളത്തിനേക്കാളും കുറച്ച് കൂടുതൽ ഒഴിച്ചോളൂ കേട്ടോ. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം. അതിപ്പോൾ ചെറിയ കോളിഫ്ലവർ ആണെങ്കിൽ അധികം വെള്ളം വേണ്ട. എന്നിട്ട് നമുക്കിതിൽ കഴുകി വെച്ചാണ് കോളിഫ്ലവർ അതിലിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം എന്നിട്ട് അടച്ചു വെക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൽ ചിക്കൻ കറി വെക്കണേക്കാട്ടിലും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഇത് നല്ല പോലെ വെക്കുകയാണെങ്കിൽ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കാറുണ്ട് ഇവിടെ ചില സമയത്ത്. ഇപ്പോൾ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചില്ല. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി വെള്ളം അധികമൊന്നുമില്ല. കോളിഫ്ലവർ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോളിഫ്ലവറൊക്കെ വേ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ ഒഴിച്ചോളൂ കേട്ടോ. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.